Plus One മലയാളത്തിലെ കയലരികത്ത് എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഈ ചലച്ചിത്ര ഗാനത്തിൽ തെളിയുന്ന ഭാവം, ബിംബങ്ങൾ, ഈണത്തിന്റെ സവിശേഷത തുടങ്ങിയവ ചർച്ച ചെയ്യുക. ഉത്തരം: ഗാനത്തിലെ മുഖ്യഭാവം പ്രണയമാണ്. പഴയകാലത്തെ ഒരു സാധാരണ കാമുകന്റെ പ്രണയസങ്കല്പങ്ങൾ ഈ പാട്ടിൽ അവതരിപ്പിക്കുന്നു. സിനിമയിലെ ഗാനരംഗത്ത് തികഞ്ഞ നർമ്മം കാണാം. തനി നാടൻ മട്ടിൽ തന്റെ ഉള്ളിലെ പ്രണയം ഇതിലെ കഥാപാത്രം തുറന്നു പറയുന്നു. ഇത് വെളിപ്പെടുത്തുന്നത് ഒട്ടും കാൽപ്പനിക രീതിയിലുമല്ല. ദരിദ്ര സാഹചര്യത്തിൽ വളർന്നു വന്ന ആ സുന്ദരിയെ സ്വന്തമാക്കാൻ തനിക്ക് മോഹമുണ്ടെന്ന് ഗാനരൂപേണ പറയുക മാത്രമാണ് അയാൾ ചെയ്യുന്നത്. നാടൻ പ്രയോഗങ്ങളും ശൈലികളും മാത്രമാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പ്രാദേശിക ബിംബങ്ങളാണ് ഗാനത്തിൽ കടന്നു വരുന്നത് എന്ന് ശ്രദ്ധേയമാണ്. കുറിയെടുക്കുമ്പോൾ ഒരു ഞറുക്കിന് ചേർക്കുക, കരളിന്റെ ഉരുളിയിലെ എണ്ണ കാച്ചൽ, കയറ് പൊട്ടിയ പമ്പരം, ചേറിൽ നിന്ന് വളർന്ന ഹൂറി, കമ്പൊടിഞ്ഞ ശീലക്കുടയുടെ കമ്പി പോലുള്ള ഞരമ്പുകൾ, എരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കുക തുടങ്ങി തികച്ചും നാടൻ കൽപ്പനകൾ പാട്ടിന്റെ ലാളിത്യത്തിന് മാറ്റുകൂട്ടുന്നു. നാടൻ ഈണവും താളവുമാണ് രാഘവൻ മാസ്റ്റർ ഈ പാട്ടിനായി ഒരുക്കിയിരിക്കുന്നത്. ആർക്കും ഏറ്റുപാടത്തക്ക വിധത്തിലാണ് ഇതിന്റെ ഈണം. ഭാവവും ഈണവും താളവും വാക്കുകളും ബിംബങ്ങളും വികാരവുമെല്ലാം ശരിയായ രീതിയിൽ ഇണങ്ങിച്ചേർന്ന ഗാനമാണ് കയലരികത്ത് എന്ന് നിസ്സംശയം പറയാം. രണ്ടാമത്തെ ചോദ്യം, പഴയകാല സിനിമകളുടെ സ്വഭാവ സവിശേഷതകളും അന്നത്തെ കേരളീയ സാമൂഹികാന്തരീക്ഷവും കയലരികത്ത് എന്ന ഗാനത്തിന്റെ ദൃശ്യങ്ങളിൽ തെളിയുന്നുണ്ടല്ലോ, ചർച്ച ചെയ്യുക. ഉത്തരം: ഗ്രാമജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഒരു ഗാനരംഗമാണ് കയലരികത്ത്. കായലും കുറിയും ശീലക്കുടയും കാച്ചിയ എണ്ണയും പുഴക്കടവുമെല്ലാം ഈ ഗാനരംഗത്തിലുണ്ട്. ഓലമേഞ്ഞ ചായക്കട, ചായ കുടിക്കാനെത്തുന്ന നാട്ടിൻപുറത്തെ വിവിധ മതസ്ഥരായ ആളുകൾ, അവരുടെ നിഷ്കളങ്കമായ പെരുമാറ്റങ്ങൾ, കൊച്ചു കൊച്ചു തമാശകൾ, വെള്ളമെടുത്തു വരുന്ന മുസ്ലിം യുവതി, സന്തോഷത്തോടെ പാട്ടും പാടി വല നെയ്യുന്നയാൾ, കേരള പ്രകൃതിയുടെ ഭംഗി, ചുമട് താങ്ങി തുടങ്ങിയവയും ഈ ഗാനരംഗത്തിലുണ്ട്. പഴയ കാലത്തെ ഗ്രാമത്തിന്റെ നേർചിത്രം നമുക്കിവിടെ കാണാം. അതുപോലെ പഴയകാല സിനിമകളിലെ ചില പാട്ടുകൾ സിനിമയുമായി ബന്ധമില്ലാത്തതായിരിക്കും. നീലക്കുയിൽ എന്ന സിനിമയിലെ തൊട്ടു മുമ്പുള്ള രംഗവുമായി ഒരു ബന്ധവും ഈ പാട്ടിനില്ല. പാട്ടിലെ വരികളിൽ ഓരോന്നും അഭിനയിച്ച് അവതരിപ്പിക്കുന്നതും പഴയകാല സിനിമയുടെ പ്രത്യേകതയാണ്. ഇങ്ങനെ പഴയകാല സിനിമകളുടെ സ്വഭാവ സവിശേഷതകളും അന്നത്തെ കേരളീയ സാമൂഹിക അന്തരീക്ഷവും കയലരികത്ത് എന്ന ഗാനത്തിന്റെ ദൃശ്യങ്ങളിൽ തെളിയുന്നുണ്ട്.